എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാ സാറ്റർഡേയും സൺഡേയും പോലെ ഞങ്ങൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. മണി ഓൾറെഡി 10 മണിയായി ഗൈസ്. ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇന്ന് അമേലിയയ്ക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അമേലിയയുടെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടെ വിടണം, ഈ ആഴ്ചത്തെ ഗ്രോസറി വാങ്ങിക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഇന്ത്യൻ ഷോപ്പിലൊന്ന് പോകണമെന്നുണ്ട് കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കാനായിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ പ്ലാന്. പിന്നെ അമേലിയ ബർത്ത്ഡേ പാർട്ടിക്ക് പോകുമ്പോൾ എൻ്റെ ആഞ്ചലായ ഒന്ന് പാർക്കിൽ കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് വെതർ വലിയ കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം കുഴപ്പമില്ല. ഇടയ്ക്ക് ഉച്ച കഴിയുമ്പോൾ 4 മണിക്ക് മഴ പെയ്യുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ വീഡിയോ.
വണ്ടി ലോക്കാണോ? വണ്ടി ലോക്കാണോ?
I made it look.
ആണോ? ആ, വെറുതെ അല്ല, ഞാൻ വണ്ടി ഓപ്പൺ ചെയ്തിട്ടതാ.
ചുമ്മാ അല്ല.
നമ്മളിവിടെ ഈ ഫോബിൻ്റെ അകത്ത് കളിച്ചിട്ടാണ് ലോക്ക് ചെയ്തതല്ലേ?
അപ്പം ഞങ്ങളുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇല്ലെങ്കിൽ നമ്മൾ വിശന്ന് കൂതറയായി പോകും.
അപ്പം ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവർ മൂന്നും റെഡിയായി. ദേ ഇവിടെയാണ് ഞങ്ങൾ റെഗുലറായിട്ട് സൺഡേയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നത് കേട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഔട്ട്ഡോർ ഗാർഡനൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ വന്ന് റെസ്റ്റോറൻ്റ് അകത്ത് കയറി. വന്നതേ നമുക്ക് അവരുടെ മെനു ഒക്കെ അറിയാവുന്നതുകൊണ്ടും സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതായതുകൊണ്ടും അവരോട് പറഞ്ഞു മെനു തന്നത് ഞങ്ങൾ ഓർഡർ ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു.
പെട്ടെന്ന് ഓർഡർ ചെയ്തു.
പിന്നെ വിശപ്പിൻ്റെ വിളി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ അക്ഷമരായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഫുഡ് വരാൻ വേണ്ടിയിട്ട്.
അച്ചായൻ ഓംപ്ലേറ്റ്, ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്, ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റ്. പിള്ളേർക്ക് രണ്ടുപേർക്കും സ്ക്രാമ്പിൾഡ് എഗ് സോസേജ്, പിന്നെ അവർക്കൊരു ആപ്പിൾ ജ്യൂസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചായ. അമേലിയായും ആഞ്ചലായും ദേ രണ്ട് ബുക്കൊക്കെ എടുത്ത് വായിച്ചോണ്ട് ഇവിടെ ഇരിക്കുവാണ്.
No, no,
Happy puppy. Angela എന്നാ പരിപാടി?
Chicken, no, no, no.
Chicken
Puppies having fun.
having fun.
Having
അങ്ങനെ ഗായ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വന്നു. എല്ലാവരും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. അതെ, അച്ചായൻ്റെ ഓംപ്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും ഇവിടെ കഴിക്കുവാണ് കേട്ടോ.
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വലിയൊരു അംഗം കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് മക്കളും കൂടെ ദേ കെട്ടിപ്പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ. ഞങ്ങളും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ക്ഷീണിതരായിട്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ പോയി സാധനങ്ങളൊക്കെ മേടിക്കണം.
അങ്ങനെ വലിയൊരു അംഗം എല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല വെയിൽ ഗൈസ്.
നമ്മളിനി ഷോപ്പിങ്ങിന് പോവാണ്. മലയാളി കടയിൽ പോകണം, അതുപോലെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലും പോകണം.
അതെ, ഓക്കെ, അവിടെ രണ്ടിടത്തും ഞങ്ങൾ പോകാനായിട്ട് ചടപടേ ചടപടേന്ന് പോകാൻ പോവാ അല്ലേ?
നമുക്ക് വിട്ടുവാ.
അതെ
ഞങ്ങളങ്ങനെ ഏഷ്യൻ ഷോപ്പിൽ വന്നു. ഇവിടെ നമ്മുടെ നാടൻ പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിയൽ സാമ്പാറൊക്കെ വെക്കാൻ പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് ദേ പടവലങ്ങയും പച്ചക്കറികളൊക്കെ പെറുക്കിയിട്ടുകൊണ്ടിരിക്കുവാണ്. നമ്മളങ്ങനെ പെട്ടെന്ന് മലയാളി കടയിൽ പോയി സാധനം എല്ലാം മേടിച്ചു. ഇനി നമുക്ക് അടുത്ത സൂപ്പർ മാർക്കറ്റിലേക്ക് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വലിയൊരു ട്രോളിയൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് മക്കളെ കയറ്റി ഇരുത്താമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേരുടെ അതേ കുഞ്ഞി ട്രോളിയുണ്ട്. അതും കോയിനിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അവർക്ക് രണ്ടെണ്ണം എടുത്തു കൊടുത്തു. പിള്ളേർ ഹാപ്പി, നമ്മൾ ഹാപ്പി. സമാധാനം, സ്വസ്ഥം, സുഖം, സുന്ദരം അല്ലേ കൊച്ചു?
അതെ.
ഇനിയിപ്പോൾ നമ്മുടെ ഗ്രോസറി പർച്ചേസിങ് ആരംഭിക്കുവാണ്.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. അച്ഛൻ അത്രയും വലിയ ട്രോളിയിൽ ഇതേ ഒരു സാധനവും ഇല്ല. അതേസമയം വാലെ വാലെ പുറകെ വരുന്ന ആൾക്കാരുടെ ട്രോളിയിലെല്ലാം ഫുൾ സാധനങ്ങളാണ്. അവർ ശരിക്കും ഷോപ്പിംഗ് ഇന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ ഗേൾസ്.
We have a flag.
ഫ്ലാഗും ഉണ്ടല്ലേ, പിന്നെന്താ വേണം.
Yes.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് കഴിയാറായി ഗായ്സ്. അവർ രണ്ടുപേരുടെയും ട്രോളി ഇതേ ഫുള്ളായി.
I got bees.
I got beans.
Bees, bees.
ആ പോയിക്കാട്ടെ പോയിക്കാട്ടെ രണ്ടുപേരും പോ.
Lovely bee.
Lovely beans സ്വന്തം ട്രോളിയിൽ വെച്ചിട്ട്
ലവ്ലി ബീൻസ് പോ
Lovely.
Lovely ചെത്തിയ കൊള്ളാം.
പോ. അങ്ങനെ ഇനി ഞങ്ങൾ പേ ചെയ്യാനായിട്ട് പോവാണ്. എല്ലാം അൺലോഡ് ചെയ്തു ഗൈസ്. എന്നിട്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അവർ തന്നെയാണ് എല്ലാ സാധനങ്ങളും ബില്ലിംഗ് കൗണ്ടറിൽ എടുത്തു വെച്ചത്. ഇനിയിപ്പോൾ രണ്ടുപേരും വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ട്രോളി കൊണ്ടുവച്ചു. അമ്മയിലെ അതിലിട്ട കോയിൻ എടുത്തു. ഇനി ആഞ്ചല കമോൺ.
ഇനി ആദ്യമായിട്ട് ട്രോളി കൂടെ ലോക്കിലോട്ട് പോയുണ്ട്.
ആ വെക്ക്. ആ പോരട്ടെ പോരട്ടെ. ഇനി എങ്ങനെ ചെയ്യണ്ടേ?
അതതിന്റെ ഇൻസൈഡിൽ ഇടണോടോ പിന്നെ
ജസ്റ്റ് പ്രസ് ചെയ്യുന്നകത്തോട്ട്.
പുഷ് ചെയ്യ. Good girl.
ആ ഗുഡ് ഗേൾ. പൈസ വന്നോ?
അതിന് കോയിനെടുത്തോ.
Good girl Angela. ഞങ്ങള് ഷോപ്പിങ്ങിന് കയറിയ സമയം കൊണ്ട് നല്ലൊരു മഴ പെയ്തെന്ന് തോന്നുന്നല്ലേ അച്ഛാ?
എന്നിട്ട് വീണ്ടും ദേ നല്ല വെയില്.
അതെ. ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനം, നമ്മുടെ ഈ ആഴ്ചത്തെ ഗ്രോസറി എല്ലാം നമ്മൾ ഡിക്കിയിൽ പറക്കി വെച്ചു. ഇനി എന്നാച്ചാ ട്രോളി തിരിച്ചു കൊണ്ട് വെക്കണം.
ഈ ട്രോളി തിരിച്ച് റിട്ടേൺ ചെയ്യുക, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവുക.
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു അല്ലേ ഗേൾസ്? ഇനിയിപ്പം നമ്മൾ <laughs> കണ്ണാടി താട്ടു കേട്ടോ. ഇനി ഞങ്ങളിതെല്ലാം അൺലോഡ് ചെയ്യണം ഗായ്സ്. എല്ലാം പറക്കി ഫ്രിഡ്ജിൽ വെക്കണം. എൻ്റെ ഗേൾസ് എന്നെ ഹെൽപ്പ് ചെയ്യുമോ?
Yeah. എന്തിനാ ഇത് ചാനൽ പോണി?
ഞാൻ ചാടിയിട്ടില്ല, ചങ്ങനാടിയാ.
ഓ എൻ്റെ കൊച്ചിൻ്റെ സ്റ്റൈല്.
ഇനി ഞങ്ങൾക്കിതെല്ലാം പറക്കി വെക്കണം. അമേലിയയെ കൊണ്ടുവിടേണ്ട സമയത്ത് ഞങ്ങൾ കൊണ്ടുവിടാൻ പോകും. അതിന് മുമ്പ് കുക്കിങ് ഞാൻ ചെയ്യുന്നില്ല. എല്ലാം കട്ട് ചെയ്ത് പറക്കി വെക്കണം. അമേലിയയെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് കുക്ക് ചെയ്യാനാണ് പരിപാടി.
ഞങ്ങളങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നു. എൻ്റെ പിള്ളേർക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അവരിച്ചിരി വെള്ളമൊക്കെ കുടിക്കാൻ പോവുക.
Cold water.
Cold water തരാം, ഒരു മിനിറ്റ് കേട്ടോ.
എനിക്ക് തോന്നുന്നു ഷോപ്പ് ചെയ്ത് എൻ്റെ പിള്ളേർ മടുത്തു, ക്ഷീണിച്ചു അല്ലേ?
പിന്നെ രാവിലെ സോസേജല്ലേ കഴിച്ച്.
ആണ്.
ആ ഇപ്പം തരാം, അടുത്താക്ക് ഇപ്പം തരാം കേട്ടോ. തൊണ്ടയുടെ സൗണ്ട് വീണ്ടും പോയി പോയി വരുക. ചൂടുവെള്ളം കുടിക്കാം. ഞാൻ ചൂടുവെള്ളം വെച്ചു. എന്നാ മുത്തേ. ഇനിയിപ്പം ദേ ഗായ്സ് ഈ മെസ്സെല്ലാം സെറ്റാക്കണം, എല്ലാം പറക്കി വെക്കണം. കൊണ്ടുവന്ന് അതുപോലെ വെച്ചു. ഇനിയിപ്പം പടപടേന്ന് അതെല്ലാം ചെയ്യാൻ പോവാ. ആ കുടിക്കണം.
Can fall away? Why? Could I try like that?
തിരക്കിട്ട പരിപാടിയാണ്. നമ്മൾ vegetables പറക്കി വെച്ചിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ നടക്കുന്നതിലും ഭേദം നമുക്ക് വേണ്ട സാധനമൊക്കെ ഞാൻ കട്ട് ചെയ്തൊരു പാത്രത്തിലെടുത്തു.
You don't
ബാക്കിയുള്ളതെല്ലാം ഫ്രിഡ്ജിൽ കയറ്റാൻ വെച്ചു. ഇന്ന് അവിയലാണ് പ്ലാന്. പിന്നെ ബാക്കി ഒരു സാമ്പാറിനുള്ള സാധനമില്ല ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ബീട്രൂട്ട് തോരനാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബീട്രൂട്ടിൻ്റെ ഇലയും കൂടെ ഇടണം. ഞങ്ങൾക്ക് കുറേ ഇല പുറത്ത് വളർന്നു നിൽപ്പുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ പ്ലാൻ. ഭയങ്കര ടേസ്റ്റാണ് ബീട്രൂട്ടിൻ്റെ ഇലയും ബീട്രൂട്ടും കൂടെ ഇട്ട് തോരൻ വെക്കാനായിട്ട്. പിന്നെ ഇന്നലെ വൈകിട്ട് ഞങ്ങളിതേ ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് പറിച്ച സ്ട്രോബെറിയാണിത്. ഇത് മൂന്നോ നാലാമത്തെ വിളവെടുപ്പാട്ടോ. അപ്പോൾ ഇതിന്ന് ഇനി വൈകിട്ട് പിള്ളേർക്ക് വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് മുറിച്ചു കൊടുക്കാനായിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ്. എൻ്റെ ആർട്ടിസ്റ്റ് ഇവിടെ ഭയങ്കര ആർട്ട് വർക്കിലാണല്ലേ. ഹാപ്പി ബർത്ത്ഡേ ഹേലി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ ഇതിനൊക്കെ അല്ലേ.
പിന്നെ അല്ലാതെ
അതെല്ലാം അച്ഛൻ റാപ്പ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു.
എൻ്റെ കൊച്ച് പച്ചക്കറി അരിഞ്ഞ് വെള്ളം കുടിച്ചു പോയോ?
തൊണ്ട ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു. അച്ഛൻ അത് റാപ്പ് ചെയ്ത സമയം കൊണ്ട് അവിയലിനുള്ളതെല്ലാം ഞാൻ പൊളിച്ച് കഴുകി വെച്ചു കേട്ടോ. ചില ആൾക്കാരൊന്നും വെണ്ടയ്ക്കൊന്നും ഇടത്തില്ല. എനിക്ക് കൈ കിട്ടുന്നതെല്ലാം ഞാൻ അവിയലിനിടും. കാരണം അവിയൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം, അച്ഛനും ഇഷ്ടമല്ലേ.
എനിക്കും ഇഷ്ടമാവനു
പിള്ളേർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഏത് വെജിറ്റബിൾസ് ഇട്ടാലും അവർ കഴിച്ചോളും. അപ്പോൾ എൻ്റെ കണി കാണുന്ന വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഇതിനകത്ത് ഇടാറുണ്ട്. പിന്നെ ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ടുള്ളത് ഞാൻ പൊളിച്ച് എല്ലാം സെറ്റാക്കി വെച്ചു. ഇല നമുക്ക് പുറത്തുനിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കാം. മാക്സിമം 1:45 അമേലിയ റെഡിയാക്കും. കാരണം നമ്മുടെ അപ്പുറത്താണ് വീട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി വണ്ടിയിൽ. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് പറ്റാവുന്ന മാക്സിമം പണി ഞാൻ ചെയ്ത് വെക്കുവാണ്. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് തുണിയുണ്ട്, അതെല്ലാം പുറത്തിടണം ഉണങ്ങാനായിട്ട്. കുറച്ച് പുറത്ത് കിടക്കുന്നത് പറക്കി അടുക്കണം. പിന്നെ അച്ഛനാണെങ്കിൽ പുല്ല് വെട്ടാനൊരു പ്ലാനുണ്ടല്ലേ അച്ഛാ?
ആണ്. മഴ പെയ്തില്ലെങ്കിൽ പുല്ല് വെട്ടണം.
പുല്ല് വെട്ടണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പം ഞാനിപ്പം ഇത് ഫിനിഷ് ചെയ്യട്ടെ. റീസൈക്കിൾ പിന്നെ ഫുഡ് വേസ്റ്റ് എല്ലാം അച്ഛൻ എംപ്റ്റി ചെയ്യുവാണ്. നമ്മളങ്ങനെ ഓരോ പരിപാടി ചെയ്യുന്ന ഒരു ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണല്ലേ.
എപ്പോഴാണ് കൊച്ച് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത്?
നമുക്കുണ്ടല്ലോ, നമ്മൾ ഒരുമിച്ചല്ലേ ഇവിടെ എല്ലാ കാര്യവും ചെയ്യുന്നത്.
ആണ്
അതും ഒരു സന്തോഷം.
ആണ്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പണികളൊന്നുമില്ല. അപ്പം ഇങ്ങനെ എല്ലാം ഒരു കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്, വലിയ പണികളൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ഈ ഫുഡ് കുക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് നമുക്കൊരു ഇച്ചിരി പണിയായിട്ടുള്ളത്.
ഇത്തിരി സമയമുള്ള.
കാരണം നമുക്കും പിള്ളേർക്കൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കുന്നു, അവർക്ക് പാക്ക് ചെയ്ത് വെക്കുന്നു, നമുക്ക് പാക്ക് ചെയ്ത് വെക്കുന്നു പിറ്റേ ദിവസത്തേക്കൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളാണ്. ഇങ്ങനെയാണ് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്.
അതെ, ദേ ഞങ്ങളുടെ പുല്ലെല്ലാം വളർന്നു ഗായ്സ്, അതെല്ലാം വെട്ടണം. ദേ കണ്ടോ ഞങ്ങളുടെ ബീട്രൂട്ട് നിൽക്കുന്നുണ്ടോ, അവിടുന്ന് വേണം എനിക്ക് ഇല പറിക്കാനായിട്ട്. അമേലിയ അങ്ങനെ പോകാൻ റെഡിയായി അല്ലേ Amelia? Look at me baby, റെഡിയാണോ? ഞാൻ ഒരു കുഞ്ഞു ബാഗൊക്കെ കൊടുത്തു ഗൈസ്, കാരണം സോക്സ് ഒക്കെ നനയുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇടണം കേട്ടോ മുത്തേ. ആ മറ്റേ ജാക്കറ്റ് വേണ്ടെങ്കിൽ ഊരി അതിനകത്ത് വെക്കണേ ബാഗിൽ. ബാഗൊന്നും നനയത്തില്ല, ബാഗകത്തല്ലേ വെക്കുന്നേ. ബാ കയറിയിരുന്നോ കുഞ്ഞ. ഹലോ, ഞങ്ങളില്ലാതെ ആദ്യമായിട്ടാ പോകുന്നത് കേട്ടോ. ആ ഞങ്ങൾ അങ്ങനെ അമേലിയെ കൊണ്ടുവിട്ടു കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ ഞങ്ങൾ മറന്നുപോയി.
അവിടെ പിള്ളേരെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയിലെ ചാടി ഓടിപ്പോയി പ്രസന്റ് എല്ലാം കൊടുത്തു, അവരുടെ കൂടെ ജോയിൻ ചെയ്തു.
അപ്പൊ ഇനിയിപ്പോ 4:30 ആകുമ്പോ പോയി വിളിക്കണം. ലിറ്റിൽ ബണ്ണി റാബിറ്റ് ഇവിടെ ഉണ്ട് അല്ലേ ബണ്ണി റാബിറ്റ്? എൻ്റെ കൊച്ചിരി സാഡാണ്, പക്ഷെ കുഴപ്പമില്ല. എൻ്റെ കൊച്ചിൻ്റെ ഫേവറേറ്റ് കാർട്ടൂൺ മമ്മ വെച്ച് തരും അല്ലേ?
വന്നുടനെ ഞാൻ എൻ്റെ പണിയിൽ കയറി ഗൈസ്. ഇനിയിപ്പം അവിയലൊക്കെ വെക്കാം. എനിക്കൊരു 2.5 മണിക്കൂർ സമയമുണ്ട്. അവിയലിനുള്ള കഷ്ണമെല്ലാം ഞാൻ കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ടു, ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഇനിയിപ്പം ഞാൻ ആ കഷ്ണം വേവിക്കാൻ പോവാണ്.
എൻ്റെ കൊച്ചത് കിച്ചൺ ഏപ്രണൊക്കെ ഇട്ട് ഭയങ്കര റിച്ച് സെറ്റപ്പാണല്ലോ.
എനിക്ക് ഈ ബീട്രൂട്ടിൻ്റെ ചാറില്ലെങ്കിൽ ഇതിനകത്തെല്ലാം തെറിക്കൂടെ. ഏപ്രൺ മാത്രമല്ല ഗ്ലൗസും ഉണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ കറ പോകാൻ ഭയങ്കര പാടാ. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ പുറത്തോട്ട് വരാം. നമുക്ക് സ്റ്റോറിൽ കുറച്ച് സാധനം, തുണി കുറേ മടക്കാനുണ്ട്. വാഷിംഗ് മെഷീനിൽ കിടക്കുന്നത് വിരിച്ച് സ്റ്റോറിലിടണം. പിന്നെ എനിക്ക് ബീട്രൂട്ടിൻ്റെ ഇല പറിക്കണം. അച്ചാനാണെങ്കിൽ ദേ ഇനിയും പുല്ല് വെട്ടാനുള്ള പരിപാടിയാണ്.
അപ്പം ഞങ്ങളിവിടെ കുറച്ച് ബീട്രൂട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇല ദേ തോരൻ വെക്കുന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
അതെ, ഇപ്പോഴാണ് നേരം കിട്ടിയത്. ഈ ഇല കട്ട് ചെയ്ത് ബീട്രൂട്ടിൻ്റെ കൂടിട്ടാൽ നല്ല ടേസ്റ്റാണ് ഗൈസ്.
അങ്ങനെ എൻ്റെ കർഷകതേ ഒരു ലോഡ് ഇലയും പറിച്ചുകൊണ്ട് വരുന്നുണ്ട്.
ഞാൻ ചെറിയൊരു പാത്രമായിട്ടൊക്കെ വന്നേ, പക്ഷേ ആ പാത്രം ദേ അവിടെ കിടപ്പുണ്ട്, അതിലൊന്നും പറ്റത്തില്ല, ഇതൊരുപാടുണ്ട്.
പുറത്ത് വെച്ച് നോക്കിയപ്പോൾ ഇത്ര ഉണ്ടെന്ന് തോന്നിയില്ല, കാരണം അവിടെ ഒത്തിരി പുല്ലും ഇലയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. ദേ വീട്ടിൽ കൊണ്ടുവന്ന് ടേബിളിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടോ,
ഇനി എന്നാ ടാസ്ക് എന്നറിയാവോ? ഇത് അരിഞ്ഞെടുക്കുന്നത് വലിയൊരു പണിയാണ്.
അടിപൊളി. ഞാൻ ചോപ്പറിലിട്ട് അരിഞ്ഞു തരട്ടെ എൻ്റെ കൊച്ചിനെ.
അയ്യോ, ചോപ്പറിലിട്ട് അരിഞ്ഞൊന്നും കൊള്ളത്തില്ല, ഞാൻ അല്ലാതെ അരിഞ്ഞോളാം, പ്രശ്നമില്ല.
കഷ്ടപ്പെട്ട്, you mean കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് അരിഞ്ഞുണ്ടാക്കി കഴിച്ചാൽ ടേസ്റ്റ് കൂടും.
ആണോ?
അച്ചായൻ ദേ അവിടെ പുല്ല് വെട്ടാൻ തുടങ്ങി. ഒത്തിരി ഒന്നും വളർന്നിട്ടില്ല, പക്ഷെ എന്നാലും അങ്ങ് നമുക്ക് അവധിയുള്ളപ്പം വെട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ അങ്ങ് വൃത്തിയായിട്ട് കിടന്നോളും. അങ്ങനെ അരിഞ്ഞ് കൂട്ടിയുടെ ഞാൻ ഓക്കെ.
ഒരു ചെരുവെന്ന് പറയുന്ന സാധനം.
പക്ഷെ ഇതിപ്പം കണ്ടോണം, അങ്ങോട്ട് വഴണ്ട് കഴിയുമ്പോഴത്തേനൊന്നും കാണത്തില്ല. പാവം ഒരാൾ പുല്ല് വെട്ടി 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 അവസാനം ദേ സ്റ്റൂളൊക്കെ എടുത്തോണ്ട് വന്ന് ഇരുന്ന് വെട്ടു അല്ലേ അച്ഛാ?
ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് പുല്ല് വെട്ടുന്നത് കണ്ടിട്ട് നിങ്ങളാരും സഹകരിക്കണ്ട. ഇതൊക്കെ ഉണ്ടോ ഇവിടെ എല്ലാം അത്യാവശ്യം ഇവിടെ ഉണ്ടോ?
ഞാൻ ഹെൽപ്പ് ചെയ്യാന്നേ, ഞാൻ പറഞ്ഞല്ലേ ഹെൽപ്പ് ചെയ്യാന്നോ. ഇത് കണ്ടോ, ഇവിടെ ഉണ്ടോ അച്ഛാ?
ആ ശരിയാ,
ഇതുണ്ടോ ഗൈസ് കുക്കുംബർ. 2 മൂട് കുക്കുംബറേ വെച്ചുള്ളൂ, പക്ഷെ അതെല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ദേ ഈ സൈഡിലും അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കുക്കുംബർ കാണാം കേട്ടോ. അയ്യോ, അതിൻ്റെ കൂട്ടത്തിൽ ഇതേ വലിയൊരു സ്നെയില്. അച്ഛാ ഇത് കണ്ടോ അച്ഛാ?
ഉണ്ടോ ഞാൻ കണ്ടു.
അയ്യോ, അതിനെ ഒന്ന് എടുത്ത് കളയണേ, ഒന്ന് എടുത്ത് കളയണേ പ്ലീസ്.
ഇത് ശരിക്കും ഞങ്ങളുടെ ആയുധപ്പുരയാണ് കേട്ടോ. ഊണ്ട മുതൽ ടൂൾസ് മുതൽ ഗാർഡൻ മെഷീനറീസും ഗ്ലൗസൊക്കെ മുകളിൽ തൂങ്ങിക്കിടപ്പുണ്ട് ഗാർഡനിങ്ങിന് വേണ്ടിയിട്ടുള്ളത്.
എന്നിട്ട് എന്ത് ഗ്ലൗസ് ഇടാഞ്ഞ എന്താ?
ആ സാരമില്ല, ഇപ്പോൾ വലിയ കട്ടിയായ പണിയൊന്നും അല്ലല്ലോ, മണ്ണിലൊന്നും കയറി ഞാൻ കൈയിട്ട് വരുന്നില്ലല്ലോ. ഇതിൻ്റെ അത് ആസ്പെറ്റോസും സൈഡിൽ കൂടെ തകിടിൻ്റെ ഷീറ്റൊക്കെ ആയതുകൊണ്ട് നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് അകത്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഈ തുണിയുടെ സ്റ്റാൻഡിൽ എല്ലാം വിരിച്ചിട്ടാൽ മതി, ചൂട് കൊണ്ട് നന്നായിട്ട് അത് ഉണങ്ങിക്കോളും.
അതെ, നമ്മൾ ഈ ഡ്രയർ കുറേ ഇട്ട് ഓടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വെയിലത്ത് തുണി ഉണങ്ങുന്നത് ഒരു പ്രത്യേകതയുമാണ് കേട്ടോ. നമ്മൾ ഈ ഡ്രയറിൽ, ഞങ്ങളുടെ നല്ല ഡ്രയറാണ് എങ്കിൽ പോലും വെയിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ മോസ്റ്റ്ലി ഇവിടെ കൊണ്ടുവന്നിടും. ചിലപ്പോൾ 2-3 ദിവസം എടുക്കും, പക്ഷേ ഇത് നമുക്ക് നാളെ കൊണ്ട് ഉണങ്ങി കിട്ടും. ഇപ്പോൾ 2 ദിവസം നല്ല വെയിലുണ്ടെന്നാണ് പറഞ്ഞത്.
എന്നാ എന്തു പറ്റി?
മേളിൽ നിന്നൊരു ഗ്ലൗസ് വീണതാ.
ഒന്നുമില്ല, ഒരു ഗ്ലൗസ് താഴെ പോയതാണ്.
ഒരാഴ്ച 3 ദിവസമാണ് ഗായ്സ് ഞങ്ങൾ തുണി അലക്കുന്നത്. എനിക്കൊന്നും എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ആണ്, കുഞ്ഞു പിള്ളേരുള്ളപ്പം തുണി അലക്കുക മടക്കുക, തുണി അലക്കുക മടക്കുക, ഇതൊക്കെ തന്നെയാണ്.
അതെ,
അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓരോ ദിവസത്തെയും സമയം ചിലവാകുന്നത്.
അമേലിയെ വിളിക്കാൻ സമയമായി. അതാണ് ഞാൻ വെപ്രാളം പിടിച്ചതെല്ലാം വിരിച്ചിടുന്നത്. എന്നിട്ട് വേണം പോയി കൊച്ചിനെ വിളിച്ചോണ്ട് വരാൻ അല്ലേ?
ആണ്.
അപ്പോൾ അച്ഛൻ അതങ്ങ് ഫിനിഷ് ചെയ്യും. അപ്പോഴത്തേനും ഞാനിത് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പോയി കൊച്ചിനെ വിളിക്കാം. കൊച്ചിനെ വിളിക്കാൻ പോകണ്ട.
അമേലിയുടെ ഫ്രണ്ടിൻ്റെ പേരൻസ് അവിടെ പോകുന്നുണ്ട്. അപ്പോൾ അവർ അമേലിയയും കൂടെ കളക്ട് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പരിപാടികളുമായിട്ട് തുടരാം.
അതെ,
സൂപ്പർവൈസർ വന്നാണോ? സൂപ്പർവൈസർ
അതല്ല, പുല്ല് വെട്ടുമ്പോൾ ഭയങ്കര വൃത്തിയാണ് കാണാനല്ലേ?
ആണ്.
ഇച്ചിരിയേ ഉള്ളു പുല്ല്, പക്ഷെ ഒത്തിരി നിൽക്കുന്ന പോലെ തോന്നുന്നു അല്ലേ?
അതാ കളയൊക്കെ ഇടയ്ക്ക് കയറി വരുമല്ലോ, അതുകൊണ്ടാടാ.
Mommy, I love this waffle.
ഓ, തണുക്കുന്ന കാറ്റുണ്ട്. അങ്ങനെ നമ്മുടെ സാറ്റർഡേയിലെ പരിപാടിയെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പതുക്കെ ചെയ്യുമായിരുന്നു, കാരണം നമ്മൾ ബാക്കിയുള്ള ദിവസം എല്ലാം റഷിങ് ആണ്. നമ്മുടെ അവിയൽ ഇവിടെ നല്ല ചൂടായിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്.
Look at my hand.
വാവ്, ബീട്രൂട്ടും ബീട്രൂട്ടിൻ്റെ ഇലയിട്ട് ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് അതൊന്ന് ഡ്രൈ ആവണം, അതും കൂടെ ഉള്ളൂ. അപ്പം അതും സെറ്റായി. എൻ്റെ കെട്ടിയവൻ ഇച്ചിരി പായസം ഉണ്ടാക്കുവാണ്. എനിക്കുണ്ടാക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചതാ.
എൻ്റെ കുണുവാവയ്ക്ക് ഉണ്ടാക്കി തരാനായിട്ട് മേടിച്ചതാ.
അതെ, അവസാനം ദേ ഞാനാ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അമേലിയായി അവർ കളക്ട് ചെയ്തുകൊണ്ട് വരും. ഇവർക്ക് ഡിന്നർ കൊടുത്തു, ഞങ്ങൾ എന്തെങ്കിലും കഴിച്ചു. ഇപ്പം വല്ല സിനിമ വല്ലതും ഉണ്ടെങ്കിലും കാണണം. പക്ഷെ ഒന്നും ഇല്ലല്ലേ ചാ, ഇന്നലെ നമ്മൾ നോക്കിയിട്ടൊന്നും ഇല്ലല്ലേ.
ഒന്നുമില്ല, നല്ല പടമൊന്നുമില്ലായിരുന്നു, നമുക്ക് നോക്കാം ഇനി.
അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ദിവസത്തെ വ്ളോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
പുതിയ വീഡിയോസ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
Thank you.